ഓ, ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല. ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറുവാ. ആ, അത് ശരി, ഇത് നോക്കിയേ.
അവിടെ പൊളിക്കല്ലേ നീ?
നോക്ക് ലക്കി, ഇങ്ങോട്ട് കേറി ടാങ്ക് വൃത്തിയാക്കട്ടെ. ആ, പറഞ്ഞനുസരിച്ച് കൊച്ചിനറി. ദേ ദേ, അവിടെ മൂത്രമൊഴിക്കാനുള്ള തയ്യാറെടുപ്പാട്ടാ.
കണ്ടാ?
കണ്ട, അവിടെ വൃത്തിയാക്കി മണ്ണൊക്കെ കളഞ്ഞ് വെച്ച് തന്നിട്ട്.
പോയിണ്ടായിരുന്നു, അല്ലേ ഞാൻ പറഞ്ഞ നിന്നോട്.
അതെ, ഹെൽപ്പ് ചെയ്തേ മാതിരിയേട്ടാ.
ദാ, പോ.
അടി മേടിക്ക, അടി മേടിക്ക് ലക്കിക്ക്. ഇരട്ടിപ്പണി എടുക്കാൻ വന്നേക്കാ, അല്ലാണ്ട് സഹായിക്കാൻ വന്നേക്കല്ല. പിണങ്ങി, പിണങ്ങിട്ടാ, പിണങ്ങിയാ. ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ സമ്മതിക്കില്ല. നിന്റെ ഒരു സഹായം വേണ്ട ഞങ്ങക്ക്. ഏ?
ഗ്രൗണ്ട് പൊത്താന്ന് പറഞ്ഞേ.
ആ, ടാങ്ക് ഒന്ന് വൃത്തിയാക്കാൻ വന്നതാണ്. ഏ?
മിക്സി.